Santhosh Varkey എന്ന ആറാട്ടണ്ണൻ ഒരു സോഷ്യൽ മീഡിയ ചലച്ചിത്ര നിരൂപകനാണ്. സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണൻ മോഹൻലാലിന്റെ ആറാട്ട് എന്ന ചിത്രത്തിന്റെ നിരൂപണത്തെ തുടർന്നാണ് അദ്ദേഹം ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ഒട്ടുമിക്ക നടികളോടും പ്രണയമോ ആരാധനയോ തോന്നുകയും അത് സോഷ്യൽ മീഡിയയിൽ വന്ന് പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. എന്നാൽ ഇപ്പോൾ ബാലയുടെ മുൻ ഭാര്യയായ ഡോക്ടർ Elizabeth ഉദയനോട് തനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ. ഞാൻ ഒ സി ഡിക്ക് മരുന്ന് കഴിക്കുന്ന ഒരാളാണ്. Elizabeth ആണെങ്കിലോ ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നു. ഞാൻ എഞ്ചിനീയറും Elizabeth ഡോക്ടറുമാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലി അക്കാഡമിക് ഓറിയന്റഡ് ആണ്. ഒരു നല്ല ഉദ്ദേശത്തോടെ മാത്രമാണ് താൻ ഈ പ്രണയാഭ്യർത്ഥന, വിവാഹ അഭ്യർത്ഥന നടത്തുന്നതെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. തന്റെ പോസ്റ്റിലൂടെ വ്യക്തമാക്കിയ കാര്യങ്ങൾ ആറാട്ടണ്ണൻ എലിസബത്തിനോട് എങ്ങനെ പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
Elizabeth ഉദയനോട് പറയാനുള്ളതാണ്. ഞാൻ നിങ്ങളുടെ ഒരുപാട് വീഡിയോസ് കണ്ടു. നിങ്ങൾ പറഞ്ഞ പല കാര്യത്തിൽ സാക്ഷിയാണ് ഞാൻ. നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളുടെ നമ്പർ കിട്ടാൻ കുറേ ശ്രമിച്ചു, നടന്നില്ല. നിങ്ങൾക്ക് ഒരുപാട് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായി. നിങ്ങൾക്കൊരു സൈക്കാട്രിക് ട്രോമയിൽ കൂടെ പോയി. ഞാനും അങ്ങനെ പോയിട്ടുള്ള ആളാണ്. നിങ്ങൾ ഡോക്ടറാണ്, ഞാനൊരു എഞ്ചിനീയറാണ്. ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ നമ്പർ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പബ്ലിക്കായിട്ട് പറയുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ തമ്മിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. എനിക്കിനി കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. നമ്മൾ രണ്ടുപേരും ഒരുപാട് പ്രശ്നങ്ങളോട് പോയി. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കല്യാണം കഴിക്കാൻ തയ്യാറാണ്. അത് വേറെ ഒരു ദുരുദ്ദേശവും ഇല്ല. നിങ്ങളോട് പറയാനുള്ളത് അതാണ്.
ഒട്ടും ദുരുദ്ദേശത്തോടെയല്ല, ആത്മാർത്ഥമായാണ് വിവാഹാഭ്യർത്ഥന നടത്തിയതെന്ന് ആറാട്ടണ്ണൻ പറയുന്നുണ്ടെങ്കിലും മറുപടി പറയേണ്ടത് എലിസബത്താണ്. എലിസബത്തിന്റെ മറുപടിക്കായി ആറാട്ടണ്ണൻ കാത്തിരിക്കുന്നു.
ഫേമസ് ആയത് ഈ പേരിലൂടെയാണ്, ആറാട്ടണ്ണൻ. ഈ ഫെയിം എന്നുള്ള സംഭവം എല്ലാവർക്കും കിട്ടില്ല, ഒരു കുറച്ച് ആൾക്കേ കിട്ടുള്ളൂ. ഇപ്പൊ എന്റെ ഫാമിലിയിൽ എല്ലാവരും എല്ലാ ഫാമിലിയിലായാലും ഫ്രണ്ട്സിലായാലും ഇവരാരും ഫേമസ് ആയിട്ടില്ല. ഞാൻ മാത്രമാണ് ഫേമസ് ആയത്, നെഗറ്റീവ് ഫെയിം ആണെങ്കിലും.